ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഷവർമ റെസിപ്പിയാണ് വരുന്നത്. അതായത് കുബൂസ് ഉണ്ടാക്കുന്നത് എങ്ങനെ പെർഫെക്റ്റായിട്ട് പിടിച്ചു വലിന്നില്ലാതെ എങ്ങനെ കുബൂസ് ഉണ്ടാക്കാമെന്ന് നോക്കാം. അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള റിച്ച് ഫില്ലിംഗ് ആയിട്ടുള്ള ഒരു ഷവർമയാണ് നമ്മൾ ചെയ്യാൻ പോണത്. സാധാരണ നോർമൽ ഷോപ്പിൽ നിന്ന് കിട്ടണേക്കാളും നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാവുന്നതുള്ളൂ. അപ്പോൾ കുട്ടികളെ ചെറിയ കുറച്ച് നേരത്തെ ആ ഒരു ആഗ്രഹത്തിനൊക്കെ നമുക്ക് വീട്ടിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും, അത്രയും ബഡ്ജറ്റില്ലാതെ. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് ചിക്കൻ നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ അത് എടുക്കുക കേട്ടോ. അതിപ്പോൾ ഇനി എല്ലില്ല എല്ലുള്ളതാണെന്ന് വെച്ചാലൊന്നും കുഴപ്പമൊന്നുമില്ല, ചിക്കനായാൽ മതി. പിന്നെ ഗരം മസാല വേണം, പെപ്പർ പൗഡർ, അതുപോലെ തന്നെ നല്ല ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഉപ്പ്, ഇത്രയും വേണ്ടുള്ളൂ. ഇതിൻ്റെ അളവ് ഞാനെടുത്ത സൈഡിൽ കൊടുക്കാം. അപ്പോൾ ഇത്രയും. പിന്നെ അതുപോലെ ഒരു ചെറുനാരങ്ങ, തൈരുണ്ടെങ്കിൽ, പുളിയ തൈരുണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. ഒരു രണ്ട് ടേ മൂന്ന് ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചാലും മതി, ഇല്ലെങ്കിൽ ലെമൺ ജ്യൂസ് ഒഴിച്ചോ. അപ്പോൾ ഞാനൊരു ലെമൺ ഫുള്ളായിട്ട് ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് ഒഴിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവങ്ങൾ. ഇതെല്ലാം കൂടെ എന്നിട്ട് നന്നായിട്ട് സ്മാഷ് ചെയ്ത് വെക്കുക. ഇത് നമ്മൾ പൊരിച്ചിട്ട് നുള്ളി എടുക്കാനുള്ളതാണ് ചിക്കനൊക്കെ അങ്ങനെ എടുക്കാനുള്ളത്. കാരണം നമുക്ക് എല്ലുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്കതിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കാനുള്ളതാണ് നമ്മൾ കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ മൊമോസ് ഉണ്ടാക്കിയ കാരണം അതിൻ്റെ ചെസ്റ്റ് പീസൊക്കെ മൊമോസ് കൊണ്ടുപോയി. അപ്പോൾ അതിൻ്റെ ബാക്കി വന്ന പീസാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ ചെയ്തതെന്ന് മാത്രം. അപ്പോൾ നോക്കിയേ, കണ്ടില്ലേ? അപ്പോൾ ഇതേപോലെ നന്നായിട്ട് കായം പരട്ടി വെക്കുക കേട്ടോ. അതായത് ഇതിൽ നല്ല ജീരകത്തിൻ്റെ പൊടിയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ അത് നന്നായിട്ട് ഇടണം. അപ്പോൾ ആ അളവ് പറഞ്ഞ പോലെ തന്നെ അത് ഇടുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് അവിടെ വെച്ചോ, ഒരു അരമണിക്കൂർ അങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്കതിൻ്റെ കുബൂസിനുള്ള ഡോ റെഡിയാക്കാം. അതിനായിട്ട് രണ്ട് കപ്പ് മൈദ ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് ഞാൻ ഒരു കപ്പോളം ചൂടുവെള്ളം, ഇളം ചൂടുവെള്ളമാണ് എടുത്തിട്ടുള്ളത്. അത് ചൂട് തന്നെ വേണം. അപ്പോൾ ഇളം ചൂടായത് കൂടരുത്, ഈസ്റ്റ് വർക്ക് ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ ഈസ്റ്റ് ഇടാം. ഞാനിപ്പോൾ വൺ ടേബിൾ സ്പൂണിൻ്റെ സ്പൂൺ ആയതുകൊണ്ടാണ് പകുതി എടുത്തത്. വൺ ടീസ്പൂൺ ഈസ്റ്റ്, അതായത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇടുക കേട്ടോ. അതും ഒരു കപ്പ് ഇളം ചൂടുവെള്ളവും ഉപ്പ്, പിന്നെ സൺഫ്ലവർ ഓയിൽ നോക്കി നോക്കി ഒഴിക്കുക. സൺഫ്ലവർ ഓയിലൊക്കെ പിന്നെ നമുക്കൊരു മൂന്നാല് ടേബിൾ സ്പൂണൊക്കെ ഒഴിച്ചാൽ മതി. വെള്ളം നോക്കി നോക്കി ഒഴിക്കുക, കാരണം അതിൻ്റെ കൺസിസ്റ്റൻസിയാണ്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ രണ്ട് കപ്പ് എടുത്തിട്ട് ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പക്ഷേ ചിലരെടുക്കുമ്പോൾ തട്ടിയൊക്കെ എടുക്കുമ്പോൾ ഒരു കപ്പ് വെള്ളം വേണ്ടി വരില്ല. അപ്പോൾ അതാണ് പറഞ്ഞത്, ഞാനിങ്ങനെ കുത്തിയെടുത്ത കാരണം എന്ത് ചെയ്ത് എനിക്കൊരു കപ്പ് വെള്ളം വേണ്ടി വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ രണ്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് ഗോതമ്പ് പൊടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഈ വീഡിയോയിൽ മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ അത് കൂടെ ഞാൻ പറയുകയാണ്, രണ്ട് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ആഡ് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് ഈ മൈദ മൈദ മാത്രമാകുമ്പോൾ കുബൂസ് ചുട്ട് കഴിഞ്ഞാൽ നമുക്കതിനെ പിടിച്ചു വലിക്കണ പോലെ തോന്നും. അങ്ങനെ നമ്മുടെ എന്താ പറയുക, കവളൊക്കെ വേദന ആവും ഇങ്ങനെ കടിച്ച് കടിച്ചിട്ട്. അപ്പോൾ അതിനെക്കാട്ടിയും ഇത് നല്ല സോഫ്റ്റും അതുപോലെ തന്നെ സുഖമായിട്ട് കടിക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. ഒരു പിടിച്ചു വലിയോ അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ കുബൂസ് മേടിക്കണേക്കാളും ടേസ്റ്റ് എന്നാണ് മക്കളൊക്കെ പറഞ്ഞത്. നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ടമ്മാന്നൊക്കെ പറഞ്ഞു. അപ്പം ആ രണ്ട് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിക്ക് നല്ല ഇമ്പോർട്ടൻസ് ഉണ്ട് കുബൂസ് ഉണ്ടാക്കണതിൽ കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക, അതെന്തായാലും ഇട്ടോ കേട്ടോ. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ജസ്റ്റ് ഒന്ന് കുഴച്ചിട്ട് മൂടി വെക്കുക, ഒരു അഞ്ചോ പത്തോ മിനിറ്റ്. അതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇതേ എടുത്തിട്ട് നന്നായിട്ട് സ്ലാബിലിട്ടിട്ട് നന്നായി കുഴച്ചെടുക്കുക കേട്ടോ. ആ ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ വെക്കണത് എന്താ വെച്ചാൽ മാവ് പെട്ടെന്ന് സോഫ്റ്റായിട്ട് നമ്മൾ കുഴ നമുക്ക് നന്നായി കുഴയണമല്ലോ ഈ സംഭവങ്ങളൊക്കെ. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കുഴക്കണത് ഒരു ഏഴെട്ട് മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കാൻ പറ്റും. അതിനാണ് അഞ്ച് മിനിറ്റ് നമ്മൾ അവിടെ വെക്കണത്. അതായത് ഫസ്റ്റ് എല്ലാം കൂടി കൂട്ടി കുഴച്ചിട്ട് നന്നായി കുഴക്കൊന്നും വേണ്ട, അതിന് അഞ്ച് പത്ത് മിനിറ്റ് അവിടെ വെക്കുക. എന്നിട്ട് പിന്നെ ഇതേപോലെ കുഴക്കുക. അപ്പോൾ നന്നായിട്ട് പെട്ടെന്ന് മാവ് സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ കൺസിസ്റ്റൻസിയാണ് മെയിനായിട്ട് ഇതേപോലെ നല്ല സോഫ്റ്റ് ഡോവായിട്ട് കുഴച്ചെടുക്കുക. അതായത് ചപ്പാത്തി കുഴച്ചെടുക്കണക്കാട്ടിയും ഒരു ഇത്തിരി കൂടി അയവിൽ, ചപ്പാത്തി കുറച്ച് ഹാർഡായിട്ടില്ല നമ്മൾ ചെയ്യുക, അതിനെക്കാട്ടി ഇത്തിരി കൂടി അയവിൽ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ഡോവിലായിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ അവിടെ ഇരുന്നോട്ടെ, അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നമ്മുടെ ചിക്കൻ പൊരിക്കാം. അപ്പോൾ നമുക്ക് ചിക്കൻ ഇതേപോലെ കുറച്ച് ഓയിലിൽ തോനെ ചിക്കൻ ഇട്ടിട്ട് പൊരിക്കുക കേട്ടോ. നമുക്കങ്ങനെ മുങ്ങി പൊരിക്കൊന്നും വേണ്ട, അതായത് ഒരു ഷാലോ ഫ്രൈ പോലെ പൊരിച്ചാൽ മതി, ഡീപ്പ് ഫ്രൈ വേണ്ടാന്നർത്ഥം. അങ്ങനെ ഇതേ ഇതേപോലെ നന്നായിട്ട് നന്നായി മൊരിയൊന്നും വേണ്ട, ഒരു മുക്കാൽ വേവായി കിട്ടിയാൽ മതി കേട്ടോ. അങ്ങനെ മൂടി വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ ഇതേ രണ്ട് മണിക്കൂറിന് ശേഷം നമ്മളുടെ ഡോ നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ സാധാരണ ഞാൻ എൻ്റെ മെഷീനിലാണ് കുഴക്കാറ് കേട്ടോ. കേക്കിൻ്റെ സ്റ്റാൻഡ് ബീറ്റർ ഉണ്ടല്ലോ, അതിലാണ് ഡോവ് കുഴക്കാറ്. ഇപ്പം ഇന്ന് നിങ്ങൾക്ക് അതില്ലാത്തൊരു കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ കയ്യിൽ കുഴച്ച് കാണിച്ചത്. അപ്പോൾ ഈ രണ്ട് കപ്പ് ആയിട്ട് എനിക്ക് പത്ത് ബോൾസാണ് കിട്ടിയത്. പിസ്സ ഒക്കെ ആണെങ്കിൽ നമുക്കൊരു നാലെണ്ണം വലുതൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ വലുതല്ല, ഒരു മീഡിയം നാലെണ്ണം ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ ഈ കുബൂസൊക്കെ ആകുമ്പോൾ ശരിക്കും എനിക്കൊരു ഒമ്പത് പത്തെണ്ണം കിട്ടിയിട്ടുണ്ട്. ബോളിന് വലുപ്പത്തിനനുസരിച്ചൊക്കെ നമുക്ക് എണ്ണം കുറക്കാം കൂട്ടാം ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഡോവ് വെച്ചിട്ട് നമുക്ക് പിസ്സ ഉണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെ ഡോവ് ഈ ഒരു സംഭവം വെച്ചിട്ടാണ് പിസ്സയുടെ ഡോവൊക്കെ ഉണ്ടാക്കുക കേട്ടോ. അപ്പം അങ്ങനെ അപ്പോൾ അതേ നമ്മുടെ ചിക്കൻ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റട്ടെ. അല്ല, ഇതേപോലെ ആയി കിട്ടിയാൽ മതി. ഇനി ആ സെയിം പാനിൽ തന്നെ ഞാൻ പാൻ മാറ്റണില്ല, അതിൽ തന്നെ കുറച്ച് പൊട്ടറ്റോ കൂടെ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനത് എൻ്റെ കുബൂസിൻ്റെ സംഭവങ്ങളൊക്കെ ഒന്ന് പൊരിച്ചെടു എന്താ പറയുക കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഇതേപോലെയാണ് കട്ട് ചെയ്യുക. ഇങ്ങനെ നീളത്തിൽ അങ്ങനെ ആക്കിയിട്ട് നമ്മളുടെ ഇത് ഇങ്ങനത്തെ ഒരു കട്ടർ വെച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ എത്ര എണ്ണം വേണം നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യാം. എനിക്കൊരു ഒമ്പത് പത്തെണ്ണം എന്തായാലും ഈ സംഭവം കിട്ടിയിട്ടുണ്ട്. തന്നെ അത് എണ്ണി നോക്കിയാൽ കറക്റ്റായിട്ട് ഒമ്പത് പത്തെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് കപ്പ് വെച്ചിട്ട് നമുക്ക് ബോളിൻ്റെ വലിപ്പത്തിനനുസരിച്ചൊക്കെ നമുക്ക് കിട്ടും.
അങ്ങനെ നോക്കി ചെയ്യാം. അങ്ങനെ ഇതാണ് പൊടിയിട്ടിട്ട് ഇതേപോലെ പരത്തിയെടുക്കുക. പ്രസ്സിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് എളുപ്പത്തിന് വേണമെങ്കിൽ പ്രസ് ചെയ്തിട്ട് ഇതാക്കിയാൽ മതി. ഞാൻ ഫസ്റ്റ് തന്നെ ഇതേപോലെ ചെയ്തു. പക്ഷേ ഞാൻ പിന്നുള്ളതൊക്കെ ഞാൻ പ്രസ്സിലാണ് ചെയ്തത്. പ്രസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കൊടുത്ത് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് അപ്പോൾ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ പിന്നെ അധികം നൈസായിട്ട് അധികം നൈസായിട്ട് പരത്തണ്ട, അധികം തിക്കായിട്ടും പരത്തണ്ട. നന്നായി തിക്കായിട്ട് പരത്തുകയാണെങ്കിൽ പെട്ടെന്ന് നന്നായിട്ട് പൊള്ളച്ചൊക്കെ വരും. പക്ഷേ നമുക്ക് കടിക്കാൻ ബുദ്ധിമുട്ടാവണ്ടെന്ന് കരുതിയിട്ട് ഞാൻ ഓവറായിട്ട് തിക്കാക്കി കൊടുത്തിട്ടില്ല. എന്നാൽ ചപ്പാത്തിയുടെ കനത്തിലും അല്ല, അതിനെക്കാട്ടി കുറച്ചുകൂടി കനത്തിലാണ് പരത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു പത്തിരിക്കല്ലാണ് വെച്ചിട്ടുള്ളത്, അതിലാണ് ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദോശക്കല്ലൊന്നും നിർക്കണ്ട, അങ്ങനെ പൊടിയുള്ള സംഭവമാണല്ലോ. അപ്പോൾ പത്തിരിക്കല്ലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഒരെണ്ണം ചെയ്ത് നോക്കിയതാണ്, അപ്പോൾ സക്സസ് ആയിരുന്നു. അപ്പോൾ എന്തായാലും നമുക്കെല്ലാതും മൂന്നും നാലെണ്ണമൊക്കെ ഒരുമിച്ചിട്ടിട്ട് പത്തിരിക്കല്ലാകുമ്പോൾ ചെയ്യാനൊക്കെ പറ്റും. സിമ്പിളായിട്ട് കണ്ടില്ലേ, നല്ല പൊള്ളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇത്രയൊക്കെ പൊള്ളച്ചാൽ മതി, നല്ല അടിപൊളിയായിട്ട് ഒന്നുകൂടി കനം കൂടുകയാണെങ്കിൽ നന്നായിട്ട് പൊള്ളക്കൂട്ടുക, നല്ല ബോൾ പോലെ ആവും. അത്ര കനം വേണ്ടാന്ന് കരുതിയിട്ടാണ്. അങ്ങനെ നമ്മൾ ഐറ്റംസൊക്കെ ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളുടെ കണ്ടോ നല്ല സോഫ്റ്റായിട്ടുള്ള കുബൂസാണ്, എല്ലാം നല്ല സോഫ്റ്റായിട്ട് നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഫില്ലിങ്ങൊക്കെ വെക്കാം. അപ്പോൾ ഒരു ബൗളെടുത്തിട്ട് ഇതാ ചിക്കൻ കേബേജ് കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ട്, കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ആ പൊട്ടറ്റോ ഫ്രഞ്ച് ഫ്രൈസ് പോലെ ജസ്റ്റ് ഒന്നിങ്ങനെ അതിലിട്ട് എണ്ണയിലിട്ടൊന്നിങ്ങനെ വഴറ്റിയെടുത്തിട്ടുണ്ട്, പൊരിച്ചെടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഇതിലിടാൻ വെച്ച ക്യാപ്സിക്കം കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ക്യാപ്സിക്കം വാടിയ സ്മെല്ല് നല്ല ടേസ്റ്റ് അല്ലേ നമ്മൾ മസാല ഒക്കെ ഉണ്ടാക്കുമ്പോൾ. പച്ചക്ക് ഇടണം കാട്ടും ഇവിടെ മക്കൾക്ക് അങ്ങനെയാണ് ഇഷ്ടം കേട്ടോ. പച്ച കടിക്കണത് ഇഷ്ടമല്ല അവർക്ക്, എടുത്ത് കളയും. അപ്പോൾ ഞാൻ അതിനൊന്ന് സോക്ക് ചെയ്താൽ വേറൊരു സ്മെല്ലല്ലേ എന്ന് കരുതിയിട്ട് ഞാൻ അതിനെ അതിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ലാസ്റ്റ് സമയത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു സവാളയും ഇട്ടിട്ടുണ്ട്, അങ്ങനെ ഒരു മീഡിയം സവാള. അങ്ങനെ ഇട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. പിന്നെ ഇത് ഞങ്ങൾ കഴിക്കണത് നോമ്പ് തുറ കഴിഞ്ഞിട്ട് രാത്രിക്കത്തെ ഭക്ഷണത്തിനാണ് ഞാൻ ഇത് കഴിക്കണത് കേട്ടോ. ഞങ്ങൾക്കങ്ങനെ എന്തെങ്കിലും ഒന്ന് ഉണ്ടായാൽ മതി, പത്തിരി വേണം, അങ്ങനെ ഇത് വേണം, ചോറ് വേണം, അങ്ങനെ നിർബന്ധമൊന്നുമില്ലാത്ത എന്തെങ്കിലും കിട്ടിയാൽ മതി. അപ്പോൾ ഇത് മക്കൾക്ക് ഫേവറേറ്റ് ആയതുകൊണ്ട് ഇത് ഞാൻ എന്ത് ചെയ്തു, നിസ്കാരം കഴിഞ്ഞ് വന്നിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതേ മയോനൈസ് സെറ്റാക്കിയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് മയോനൈസും അതുപോലെ കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ ആ ഒരു ചിക്കൻ ഫ്രൈ ചെയ്തു എന്നല്ലാതെ വേറെ എല്ലാ മസാലകളും അതിലുണ്ടല്ലോ, നല്ല ജീരകവും കുരുമുളകും ഗരം മസാല ഒക്കെ. അപ്പോൾ പിന്നെ ആ ഒരു ഓയിൽ തന്നെ പൊട്ടാറ്റോയും ചെയ്തുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് വേറെ ഫ്ലേവേഴ്സൊന്നും ഇതിൽ ആഡ് ചെയ്യണ്ട. കാരണം അത്യാവശ്യം നോർമൽ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സ്പൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ മതി. കുറച്ച് ജ്യൂസി ആയിട്ട് ചെയ്യാനാണ് ഇവിടെ കുട്ടികളുടെ കമൻറ്റ് വന്നത്, കുറച്ച് ജ്യൂസി ആയിക്കോട്ടെ ഏട്ടമ്മച്ചിയെന്ന് തന്നെ. അപ്പോൾ ആയിക്കോട്ടെ, നമുക്ക് ജ്യൂസി ഇഷ്ടമുള്ളവർക്ക് ജ്യൂസി ആക്കാം, കുറച്ച് ടൈറ്റായിട്ട് വേണമെന്നുള്ളവർക്ക് അങ്ങനെ മയോനൈസ് കുറച്ച് കുറച്ചാൽ മതി, സോസൊക്കെ ഒന്ന് കുറച്ചാൽ മതി. ഈ ഒരു സംഭവം ഓ പറയാൻ വയ്യ, നോമ്പാണ് വാ, പക്ഷെ എന്നാലും വായ വെള്ളം വരുന്നുണ്ട്. അത്രയും ടേസ്റ്റായിട്ട് ആ ഒരു ഫില്ലിങ്. ഇതിപ്പോൾ കുബൂസ് ഉണ്ടാക്കി ബുദ്ധിമുട്ടാൻ വയ്യ എന്നുണ്ടെങ്കിൽ പൊറോട്ട വാങ്ങിക്കുക, ഇതേപോലെ ഉള്ളിൽ വെച്ചൊരു ഫില്ലിങ് കൊടുത്തിട്ട് പൊറോട്ട ഷവർമ്മ ആക്കാം. അല്ലെങ്കിൽ കുബൂസ് വാങ്ങിയിട്ട് കുബൂസ് ആ കുബൂസിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കാം. ഇനി അതല്ല, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. കുബൂസൊന്നും ഇത്ര വലിയ സംഭവം ഒന്നല്ല കേട്ടോ, അപ്പോൾ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒന്ന് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തന്നെ നല്ല അടിപൊളി കുബൂസ് വീട്ടിലുണ്ടാക്കാം. കുറച്ചൊന്നൊക്കെ കുഴച്ച് വെച്ചാൽ മതി, ചപ്പാത്തി ഉരുണ പോലെ പരത്തിയെടുക്കാവുന്നതല്ലേ ഉള്ളൂ. സിമ്പിളാണ്, ചെയ്യാൻ മടിയില്ലാത്തവർക്കൊക്കെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ സമയമൊക്കെ ഉണ്ടെങ്കിലൊക്കെ ചെയ്ത് നോക്ക്. ഇതേപോലെ കുറച്ച് മയോണൈസ് സെറ്റ് ചെയ്യാം. ഇനി അതല്ല ചീസ് ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ചീസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. സ്പ്രെഡ് ചീസ് ഉണ്ടല്ലോ, അത് സ്പ്രെഡ് ചെയ്തിട്ട് അതിനുള്ളിൽ ഫില്ലിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാണ്, ഇങ്ങനെയാണ് അതിൻ്റെ ഒരു സംഭവം വരുന്നത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ കഴിച്ചെങ്കിലും ഇപ്പോൾ പറയുമ്പോൾ വീണ്ടും നമുക്ക് കൊതി വരുന്നുണ്ട്, കാരണം അത്രയും ടേസ്റ്റാണ്. കഴിഞ്ഞ റംസാനിന് ഞാൻ പൊറോട്ട ഷവർമ്മ കാണിച്ചിരുന്നു. അന്നും ഈ പറഞ്ഞ പോലെ നല്ല ഫില്ലിങ്ങാണ്. എല്ലാവർക്കും കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സംഭവം എന്നൊക്കെ പറഞ്ഞ് ഒരു കുറേ പേര് എനിക്ക് ട്രൈ ചെയ്ത് ഫോട്ടോ ഒക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ സിമ്പിളാണ്. ഇഫ്താറൊക്കെ വെക്കുമ്പോൾ നിങ്ങൾ ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സംഭവം. നമ്മളെല്ലാം സമൂസയും കട്ട്ലറ്റൊക്കെ എപ്പോഴും കഴിക്കണതാണല്ലോ. അപ്പോൾ ഇങ്ങനത്തെ വെറൈറ്റി സംഭവങ്ങളൊക്കെ ഇറക്ക്, എന്നിട്ട് താരായിക്കോട്ടെ കിച്ചണിൽ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമ്മളൊരു ഡെക്കറേഷൻ വേണ്ടി ജസ്റ്റ് ഒരു മല്ലിയിലയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാണാൻ ഭംഗിക്ക് ജസ്റ്റ് ഒരു പൈപ്പിംഗ് ബാഗിൽ മയോണൈസും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഔട്ട്ലുക്ക് വന്നിട്ടുള്ളത്. പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും അവരുടെ ഇടയിൽ നമുക്കൊന്നിനും കഴിയില്ല എന്നൊന്നും ആ മക്കൾക്കും തോന്നണ്ടല്ലോ. എന്തെങ്കിലുമൊക്കെ ചെയ്ത് സംഭവം സക്സസ് ആക്കിയെടുക്കുക. എന്തെങ്കിലും ചെയ്തിട്ടല്ല, അടിപൊളിയായിട്ട് ചെയ്തിട്ട് സക്സസ് ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രത്യേക ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ. ഇതുവരെ എൻ്റെ ചാനലിൽ കണ്ടിന്യൂസ് ആയിട്ട് കമൻറ്റ് ഇട്ടിരുന്ന രണ്ട് മൂന്ന് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവരെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും നമ്മളുടെ ആ ഒരു വൈറ്റ് സ്റ്റുഡിയോയിൽ ഞാൻ നോക്കും ഏറ്റവും കൂടുതൽ കമൻറ്റ് ഇടുന്ന ആരാന്ന്. അതിൽ നോക്കിയിട്ട് ഒരാൾക്ക് ഞാൻ സമ്മാനം കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാ മാസവും എൻ്റെ ചാനലിൽ ഞാൻ ഇടുന്ന കമൻറ്റ് വീഡിയോക്ക് കമൻറ്റ് ഏറ്റവും കൂടുതൽ ഇടുന്ന ആൾക്ക്, എല്ലാ വീഡിയോക്കും കമൻറ്റ് ഇടുന്ന ആൾക്ക് കേട്ടോ, അങ്ങനെ ഇടുന്ന ആൾക്കാർക്ക് ഞാൻ തിരഞ്ഞെടുത്തിട്ട് ഒരാൾക്ക് ഞാൻ ഗിഫ്റ്റ് എല്ലാ മാസവും കൊടുക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നുമില്ല, നമ്മളെ വീഡിയോ വരുമ്പോൾ കമൻറ്റ് ഇടാതെ പോകരുത്. ആ വീഡിയോൻ്റെ ഒന്നോ അഭിപ്രായം പറയുക, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഒരു ഹാർട്ടെങ്കിലും ഇട്ടിട്ട് ഒരു കമൻറ്റ് ആക്കിയിട്ട് പോവുക കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ആ ഒരു ഹാർട്ടിൻ്റെ മുകളിലാവും ചിലപ്പോൾ ആ ഗിഫ്റ്റ് നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെടാമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അടിപൊളി റെസിപ്പി ആയിട്ട് അഫ്സന ഹസീഫ് വീണ്ടും വരും. അതെല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. അസ്സലാമു അലൈക്കും. സ്റ്റേ ട്യൂൺഡ്.